ഓം SreePadmanabham Namami.
ഒന്ന് പതുക്കെ. വലിയ തമ്പുരാൻ നാട് നീങ്ങിയത് നമുക്ക് ആശ്വാസം തന്നെ. എന്നാ അതിങ്ങനെ വിളിച്ചു പോകേണ്ടതുണ്ടോ?
തമ്പുരാൻ നാട് നീങ്ങിയതായാലും നീക്കിയതായാലും എട്ടര യോഗത്തിന്റെ കണ്ണിലെ കരട് പോയി കിട്ടിയില്ലേ? സമാധാനമായില്ലേ? ഇത്രയും വലിയ സേവനം വാര്യത്തിലിരുന്ന് ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചില്ല.
ആദിത്യവർമ്മ തമ്പുരാൻ നാട് നീങ്ങിയെങ്കിലും നമ്മുടെ കാര്യം അത്രയ്ക്കങ്ങ് കുശാലാവുമെന്ന് തോന്നുന്നില്ല അത്തിയറെ. ചിറവാ മൂപ്പേറ്റ് രാജാവാകുന്നത് ബാലനായ രവിവർമ്മ തമ്പുരാനാണെങ്കിലും തമ്പുരാന്റെ പ്രതിനിധിയായി ഭരണം നടത്താൻ പോകുന്നത് ഉമയമ്മ റാണിയാണെന്നാണ് കേൾക്കുന്നത്. വെട്ടൊന്ന് മുറി മൂന്നെന്ന പ്രകൃതക്കാരിയാ റാണി.
ബാലനായ രവിവർമ്മ തമ്പുരാൻ കൽക്കുളത്തും ഉമയമ്മ റാണി ആറ്റിങ്ങലും ഇരുന്ന് നടത്തുന്ന ഭരണമല്ലേ? അത്രയ്ക്കൊക്കെ നോക്കിയാ മതി. ഇങ്ങോട്ട് കയറി കളിക്കാനൊന്നും അവര് വരൂല.
രവിവർമ്മ തമ്പുരാൻ കൽക്കുളത്തും റാണി ആറ്റിങ്ങലുമാണെന്ന് ആര് പറഞ്ഞു? തമ്പുരാനെ വാഴിക്കാൻ കൽക്കുളത്ത് കൊണ്ടുപോകുന്നതേ ഉമയമ്മ റാണിയാണത്രേ.
ഉമയമ്മ റാണി കരമനയാറ് താണ്ടി പോകുന്നെന്നോ?
ആ, അങ്ങനെയാണ് കേട്ടത്.
ആചാരങ്ങളും വിശ്വാസങ്ങളും ലംഘിക്കുമെന്നോ? സാധ്യമല്ല, അനുവദിക്കില്ല. ചെറുക്കും, ചെറുക്കണം.
എങ്ങനെ ചെറുക്കുമെന്ന അത്തിയറ ശ്രീധരൻ പോറ്റി പറയുന്നത്? ബ്രാഹ്മണനായതുകൊണ്ടും ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഊരായ്മക്കാരിൽ ഒരാളായതുകൊണ്ടും തല പോകില്ലെന്ന് ഉറപ്പിക്കാം.
ഒന്നും പോകില്ല കുമാരൻ പോറ്റി തിരുവടികളെ. എന്തായാലും ഉമയമ്മ റാണിയുടെ അഹങ്കാരം നമ്മൾ ചെറുക്കും. എട്ടര യോഗക്കാർ എതിർക്കും.
ചെറുത്തോ എതിർത്തോ നമ്മളല്ല നിങ്ങൾ.
മെതിക്കാനും കുത്താനും ഞാനില്ല, വിളമ്പി വെച്ചാൽ ഉണ്ടോള. ഇതാണല്ലോ കൊല്ലൂർ കുമാരന്റെ ശീലം. എന്തായാലും ആദിത്യവർമ്മ തമ്പുരാന്റെ ശല്യം അവസാനിച്ചിട്ടുണ്ടെങ്കിൽ ഉമയമ്മ റാണിയുടെ ശല്യവും അവസാനിക്കും. അത് കാണാൻ കാത്തിരുന്നോ?
<laughs> അത്തിയറ ശ്രീധരൻ പോട്ടി, ഇവളോ കോപം. കൊള്ളൂർ അത്തിയറ കുമാരൻ പോട്ടി എന്ത് കടന്നുകയറ്റമാ നടത്തിയത്?
അത്തിയറ പോറ്റി, അത് നിങ്ങളോടെന്തിനു പറയണം? ഇത് സ്വകാര്യം, ഇത് ഞങ്ങളുടെ സ്വകാര്യം. അല്ല, ആരാ മനസ്സിലായില്ല?
പോട്ടിത്തെറുവടിയെ എല്ലാവരും അറിയും. ആനാ പോട്ടിത്തെറുവടി എല്ലാവരെയും അറിയണമെന്നില്ലല്ലോ. ഞാൻ ചിദംബരനാഥ പിള്ളൈ.
ആര്? ആര്? ചിദംബരനാഥപിള്ള.
ആമാ, പരദേശിയാക്കും മധുര നായക്കന്മാരുടെ ദളവ.
ചിദംബരനാഥ പിള്ളை.
ഓ, ചിദംബരനാഥപിള്ള, കാറ്റുള്ളപ്പം തൂറ്റുന്നയാള്. വേണാട്ടിനുള്ളിൽ എന്തെങ്കിലും അസ്വസ്ഥത പുകയുമ്പോ ആരുവാമൊഴി കടന്ന് അകത്തേക്ക് വരുന്ന മധുരപ്പടയുടെ നായകൻ.
ஆமா, மதுரைப்படா கூலிப்படை என்றும் சிலருக்கு சொல்றாங்க. பரவாயில்ல, வேலை செய்யும்போ நல்லாவே வேலை பண்ணுவோம். அதுக்கு தகுந்தபடி கூலி கணக்கு சொல்றி வாங்குவோம். அதுக்கு என்ன தப்பு? அதனால தான் கூலிப்படை என்றும் சிலருக்கு கூப்பிடுவாரு.
ഗ്രഹണ സമയത്താണല്ലോ പാപഗ്രഹങ്ങൾ തല പൊക്കുന്നത്. വേണാടിനെ സംബന്ധിച്ച് ചിദംബരനാഥ പിള്ളമാർ ഇറങ്ങുന്ന സമയമായി ഇത് അല്ലേ?
குமாரன் போற்றி திருவடிகள் சொல்றது உண்மை. ஆனா இந்த தடவை ஈ சிதம்பரநாத பிள்ளை இறங்குனதோட குணம் போட்டிமார்க்கும் கிடைக்கும். உமையம்மா பேரகத்தாவளியிலே கேரளவர்ம தம்புரானுக்காக மதுரைப்படா அந்த அம்மாவை நேரிடும், வெற்றி வாங்கும். ആ വിജയത്തോടെ ഗുണം എங்களுக்கும் പോട്ടിമാർക്കും கிடைக்கும். മനസ്സിലായോ? இந்த ஸ்ரீபத்மநாபசாமி கோவில் விஷயங்களில் தீர்ப்பெடுக்கிறதுக்கு அந்த உமையம்மா அதிகாரத்தில் இருக்கில்ல, இருக்க விடமாட்டோம்.
അപ്പോ ചിദംബരനാഥപിള്ള നെടുമങ്ങാട്ടേക്കാണോ യാത്ര? കോയിക്കൽ കൊട്ടാരത്തിലേക്ക്?
ஆமா, முதல்ல நெடுமங்காட்டு, அப்புறம் கல்குளம். அந்த உமையம்மை கீழே இறக்கியதுக்கு அப்புறம் நீங்க போட்டிமார்களுக்கு ஸ்ரீ பத்மநாபசாமி கோவில் மேல அதிகாரம் இருக்கும். ஆனாலும் கடவுளோட விஷயங்களில் இவ்வளோ மரியாதை இல்லாத போகிறது கஷ்டம், பெரிய கஷ்டம். வெளியூரில் இருந்து வந்த எனக்கே இப்படி தோന്നുறது. அப்போ கடவுள் மேலே அந்த அளவுக்கு அன்பு ஆதரவும் வச்சிருக்கிறார். அந்த வேணாட்டு அரசருக்கு எவ்வளோ பொறாமை இருக்கும்.
ചിദംബരനാഥ പിള്ള പറഞ്ഞതിൽ സത്യമുണ്ട് അത്തിയറ ശ്രീധരൻ പോറ്റി.
എന്താ എന്താ?
ചിദംബരനാഥ പിള്ള പറഞ്ഞതിൽ സത്യമുണ്ടെന്ന്.
ഓ,
എന്റെ കൊച്ചുമണി ഒരുങ്ങി സുന്ദരനായല്ലോ. കൽക്കുളത്ത് പോയിട്ട് മടങ്ങി വരുമ്പോൾ അപ്പൻ ചിറവാമൂത്ത തിരുവടിയായി രാജപ്രൗഢിയിലാവും വരവ്. ആ വരവ് എനിക്കൊന്ന് കാണണം.
കേരളവർമ്മ വേണാട് സിംഹാസനത്തിന് അവകാശമുന്നയിച്ചിട്ടുണ്ടെന്ന് അറിയിപ്പുണ്ട്.
എന്താണ് വർത്തമാനം? എന്താണ് കേൾക്കുന്നത്?
രാജകുലത്തിലെ 5 താവഴികളിലും വെച്ച് മൂത്ത പുരുഷൻ അദ്ദേഹമാണെന്നും അതുകൊണ്ട് രാജാധികാരം അദ്ദേഹത്തിന് ലഭിക്കണം എന്നുമാണത്രേ വാദം.
അവകാശം ഉന്നയിച്ചുകൊണ്ട് കുറിയോലയോ മറ്റോ അയച്ചിരുന്നോ?
ഇല്ല, നമ്മുടെ സമ്മതം തേടുന്ന കുറിയോലയൊന്നും വന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ പരിജനങ്ങൾക്കിടയിലുള്ള സംഭാഷണമാണത്രേ.
കരുതിയിരിക്കണം. കേരളവർമ്മ നേരില്ലാത്തവനാണ്. മുഖത്ത് നോക്കി പറയുന്നതാവില്ല പ്രവർത്തിക്കുന്നത്. ചതി അയാളുടെ കൂടപ്പിറപ്പാണ്.
ഇവിടെ ഉണ്ടായിരുന്നല്ലോ, എനിക്കറിയാം അയാളുടെ സ്വഭാവം.
അയാൾ ഇവിടെ വന്നിരുന്ന സമയത്ത് ഉമയതറിഞ്ഞിരുന്നില്ല. നമ്മുടെ തടസ്സവാദങ്ങൾ ഉണ്ടാകാതിരുന്നെങ്കിൽ കഥ മറ്റൊന്നായേനെ.
അന്നത് പ്രായത്തിന്റെ ഒരു ചാബല്യം. ഇന്നിപ്പോൾ അതോർക്കുമ്പോൾ ലജ്ജ തോന്നുന്നു. ഇത്രയ്ക്ക് ചപലനായ ഒരാളിനോട് ഇഷ്ടം തോന്നിയതിന്റെ ലജ്ജ.
അന്ന് നാം നിസ്സംഗത പാലിച്ചിരുന്നെങ്കിൽ ഉമയുടെ ഈ ലജ്ജയ്ക്ക് ഇടമുണ്ടാകുമായിരുന്നില്ല.
അതൊക്കെ പഴയ കഥയല്ലേ, ഓർക്കാൻ ഇമ്പമില്ലാത്ത കഥ. പുറപ്പെടാനുള്ള സമയമാവുന്നു.
എന്റെ ഉണ്ണിപ്പണ്ടാരം പോയി വരൂ. ശ്രീപത്മനാഭന്റെ പ്രീതി ഒപ്പമുണ്ടാകും. കരമനയാറ് കടന്ന് കൽക്കുളത്തേക്ക് പോകാൻ ഉമയെ നാം അനുഗ്രഹിച്ചയക്കുന്നില്ല. എന്നാൽ പോകുന്നത് വിലക്കുന്നുമില്ല.
ശ്രീ പത്മനാഭ.
കേരളവർമ്മ തമ്പുരാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുകയാണ് ചിദംബരനാഥ പിള്ളേ. എങ്കിലും അദ്ദേഹം പൂർണ്ണമായിട്ട് മനസ്സ് തുറന്നിട്ടില്ല. താങ്കൾ ഇന്ന് എത്തുന്നുള്ള കാര്യം തമ്പുരാൻ അറിയിച്ചിട്ടുണ്ട്.
நான் வரணும்னு அறிஞ்சப்போ தம்புரா என்ன சொன்னேன்?
തമ്പുരാന് സന്തോഷായി. ഇപ്പം നിങ്ങൾ വരാതിരുന്നെങ്കിൽ ഒരു വേള തമ്പുരാൻ നിങ്ങളെ ക്ഷണിച്ചു വരുത്തിയേനെ.
வேணாட்டுக்கு சிதம்பரநாத பிள்ளை எப்ப தேவைப்படும்னு எனக்கு நல்லாவே தெரியும். அந்த சமயத்தில் யாருமே கூப்பிடாம இருந்தாலும் நான் வருவா.
തമ്പുരാൻ ജയിക്കട്ടെ. മധുരയുടെ ദളവ ചിദംബരനാഥ പിള്ള.
അറിയാം. സുഖം തന്നെയല്ലേ ചിദംബരനാഥ പിള്ളേ?
கடவுள் கிருபையாலே சௌக்கியம் தம்புரான். நீங்கள் என்னமோ கௌரவமாக யோசிச்சுட்டு இருக்கேன்னு எனக்கு தெரியும். உங்களுக்கு எந்த விதமான உதவி பண்றதுக்கும் இந்த மதுரை படைத்தலைவன் தயாராக்கும். கவலையே வேண்டாம்.
ചിദംബരനാഥ പിള്ള അദ്യം വളച്ചു കെട്ടി കാര്യങ്ങൾ പറയണമെന്നില്ല, നേരെ അങ്ങ് പറയരുതോ. തമ്പുരാൻ പടക്കിറങ്ങിയാൽ മധുരപ്പട പിന്നിലുണ്ടാകും. അതല്ലേ ഇദ്ദേഹം സൂചിപ്പിക്കണത്?
கண்டிப்பா தம்புரான் கூட நானும் என் படையும் உண்டாகும். எவ்வளோ வாழ்க்கார், எத்தனை குதிரை, எத்தனை வேல்கார் என்று மற்றும் சொன்னா போதும். நீங்க சொல்ற அளவுக்கு மேலே நாங்க அங்கே இருக்கும், சந்தேகமே வேணாம்.
വേണാടിന്റെ മൂപ്പുമുറ നമുക്കാണ്. അർത്ഥശങ്കയില്ലാത്ത യാഥാർത്ഥ്യമാണത്. എന്നാൽ അക്കാരണം കൊണ്ടല്ല നാം രവിവർമ്മയുടെ കിരീടധാരണത്തെ എതിർക്കുന്നത്. അതിന് കാരണം ഉമയമ്മയാണ്. ശിഖണ്ഡിയെ മുൻനിർത്തി അർജുനൻ ഭീഷ്മരെ കീഴടക്കിയതുപോലെയാണത്. എട്ടും പൊട്ടും തിരിയാത്ത കുമാരനെ മുൻനിർത്തി ഉമയമ്മ നമ്മെ കീഴടക്കുകയാണ്. രവിവർമ്മയുടെ പേരിൽ ഉമയമ്മയുടെ ഭരണം ഫലത്തിൽ പെണ്ണരശ്. അത് നമുക്ക് പഥ്യമല്ല. പൂർണ്ണ മനസ്സോടെ അതിന് വഴങ്ങാനും നമുക്കാവില്ല.
மதுரை படை உங்க கூடத்தான். தென்னரசுக்கு எதிரே நாங்களும் படையை கூட்டுவோம்.
അത് വേണം, വേണ്ടിവരും. പക്ഷെ ഇപ്പോഴതിന് സമയമായില്ല. ഉമയമ്മ ഇപ്പോൾ പലരും പിന്തുണയ്ക്കുന്നുണ്ട്. ഈ പിന്തുണ അവസാനിക്കുന്ന സമയം വരും. അതാണ് നമ്മുടെ സമയം. അപ്പോൾ നാം ചിദംബരനാഥ പിള്ളയുടെ സഹായം അഭ്യർത്ഥിക്കും. അന്ന് ഈ വാഗ്ദാനം പാലിച്ചാൽ മതിയാകും.
தம்புராவோட குறியோல கிடக்கிற நிமிஷம் மதுரை படை ஆர்வா மொழி தாண்டி வேணாட்டுக்கு கடந்து வருவோம். உங்களோட வெற்றி பார்த்ததுக்கு அப்புறம் தான் திரும்பி போகிறது.
നന്ന് ചിദംബരനാഥ പിള്ളെ, നിങ്ങൾ സഹായിച്ചാൽ നാം എന്നും മധുരയോട് കടപ്പെട്ടിരിക്കും. ആരെവിടെ?
അടിയൻ.
ചിദംബരനാഥ പിള്ളയ്ക്ക് പണക്കിഴിയും പാരിതോഷികങ്ങളും നൽകി അയക്കാൻ നാം കൽപ്പിക്കുന്നതായി അറിയിക്കൂ.
റാൻ.
நீங்கள் நீணாள் வாழுங்கள்.
സഞ്ചാരി ബ്രാഹ്മണരെ,
അടിയൻ
പറയൂ, കൽക്കുളത്തെ വർത്തമാനങ്ങൾ എന്തൊക്കെയാണ്?
അവിടെ ആർക്കും ഒരു കാര്യത്തെക്കുറിച്ചും വ്യക്തമായ ധാരണയില്ല. രവിവർമ്മ തമ്പുരാനെയും കൊണ്ട് ഉമയമ്മ റാണി തിരുമനസ് വരും എന്നറിയാം. അതിനപ്പുറം റാണി എന്തൊക്കെ ചെയ്യുമെന്നോ എങ്ങനെ ഭരണം കൈയാളുമെന്നോ ആർക്കും ഒരു നിശ്ചയമില്ല.
ഈ അനിശ്ചിതത്വം കനക്കണം, അതാണ് വേണ്ടത്. ഇപ്പോൾ ഉമയമ്മ വരുമ്പോൾ എല്ലാം ഭദ്രമായിരിക്കും. ഇത് തിരുമണത്തിന്റെ നാളുകളാണ്. നവവരനെപ്പോലെ എല്ലാവരും ഉമയമ്മയെ സ്വീകരിക്കും. ഈ തിരുമണത്തിന്റെ പുതുമണം മാറുന്ന ഒരു ദിനം വരും. അതാണ് കേരളവർമ്മയുടെ ദിവസം.
അതൊക്കെ ഒരുപാട് വൈകില്ലേ തമ്പുരാനെ? അത്രയും കാലം നാം ഇങ്ങനെ കാത്തിരിക്കേണ്ടതുണ്ടോ?
ഇതിനൊരുപാട് കാലം വേണ്ടി വരില്ല സഞ്ചാരി ബ്രാഹ്മണരെ. മറുവഴികൾ ശൂന്യമായിരിക്കുമ്പോഴാണ് നാട്ടിൽ പ്രഭുക്കൾ ഒരു ഭരണകൂടത്തെ വെറുത്തിട്ടും വെച്ച് വാഴിക്കുന്നത്. മറുവഴികൾ തെളിഞ്ഞു കാണുമ്പോഴും അവർ വളരെ വേഗം തന്നെ ഉള്ള ഭരണത്തെ വെറുത്തുകൊള്ളും. നാം ഇപ്പോൾ അവർക്കൊരു മറുവഴി കാണിക്കുകയാണ്. ആ വഴിയിലേക്ക് അവർ വരാൻ ഒരുപാട് കാലം വേണ്ട. അതുവരെ കാത്തിരിക്കൂ. പെണ്ണരശനെ നാം പെരുവഴിയിലാക്കും. ചരിത്രത്തിന്റെ ഏടുകളിൽ ഉമയമ്മ റാണി എന്നൊരു ഭരണാധികാരി വേണാട്ടിലുണ്ടാകുവാൻ പാടില്ല.
എന്റെ കൊച്ചുമണി വല്ലാതെ ക്ഷീണിച്ചു പോയോ?
ഇല്ല,
നമുക്കിനിയും ഒരുപാട് ദൂരം യാത്ര ചെയ്യാനുണ്ട്.
യാത്ര ചെയ്യാം.
റാണി തിരുമനസിന് പ്രണാമം.
പറയൂ, എന്താണ് വിശേഷം?
കിരീടാവകാശിയായ തമ്പുരാനും റാണിയും അനന്തപുരത്തേക്ക് എഴുന്നള്ളുന്ന വിവരം മുൻകൂട്ടി അറിയിച്ചില്ലെന്ന് ചിലർക്ക് പരാതിയുണ്ട്.
അതിന് നാം അനന്തപുരത്ത് രാജസഭ കൂടാൻ എഴുന്നള്ളിയതല്ലല്ലോ. നാടു നീങ്ങിയ വലിയ തമ്പുരാന്റെ ചടങ്ങുകൾക്ക് പുറപ്പെടും വഴി ഒന്നിറങ്ങിയത് മാത്രമല്ലേ? കൽക്കുളത്തേക്കുള്ള യാത്രക്കിടയിൽ ഒരു വിശ്രമം.
റാണി തിരുമനസ് പൊറുക്കണം, അതിനെക്കുറിച്ചും വർത്തമാനമുണ്ട്.
റാണി തിരുമനസിന് പ്രണാമം. എട്ടരയോഗത്തിലെ പോറ്റിമാർ അത്തിയറ ശ്രീധരൻ പോറ്റി തിരുവടികളും കൊല്ലൂർ അത്തിയറ കുമാരൻ പോറ്റി തിരുവടികളും മുഖം കാണിക്കാൻ കാത്തു നിൽക്കുന്നു.
വരാൻ പറയൂ.
അടിയൻ.
റാണി തിരുമനസേ, അവർ വരുന്നത് അവിടുത്തെ കൽക്കുളം യാത്ര തടസ്സപ്പെടുത്താനാണ്.
വരട്ടെ, നോക്കാം.
ചിറവാ മൂപ്പേൽക്കുന്ന പൊന്നുതമ്പുരാൻ രവിവർമ്മ തിരുമനസിന് പ്രണാമം.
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 റാണി തിരുമനസിനും പ്രണാമം.
പ്രണാമം. മതിലകത്തെ കാര്യങ്ങൾ ശുഭമല്ലേ?
നടക്കുന്നു, അത്ര തന്നെ.
ആദിത്യവർമ്മ തമ്പുരാനുമായിട്ടിടഞ്ഞ് നിങ്ങൾ കുറെ കാലം പൂജ മുടക്കി. പിന്നെ എല്ലാം ഒന്ന് ഭംഗിയായിട്ട് വന്നപ്പോൾ തമ്പുരാനും നാടു നീങ്ങി.
അതിപ്പോ ശ്രീപത്മനാഭന്റെ ഹിതം അതായിപ്പോയി റാണി തിരുമനസേ. അതിൽ നമുക്കെന്ത് ചെയ്യാനാവും?
തമ്പുരാൻ നാടു നീങ്ങിയതിന് പോറ്റിമാർ കാരണമായി എന്ന് നാം പറഞ്ഞില്ല. ക്ഷേത്രകാര്യങ്ങൾ സുഗമമാക്കുന്നതിൽ പോറ്റിമാർ കൂടുതൽ ശ്രദ്ധ കാണിക്കണം എന്നാണ് നാം അർത്ഥമാക്കിയത്.
അതുണ്ടാവും തിരുമനസേ. അതിനുവേണ്ടിയാണല്ലോ ഞങ്ങൾ തലമുറകളായി അനന്തപുരിയിൽ താമസിക്കുന്നത്.
അതിനുവേണ്ടിയല്ല പോറ്റിമാർ തലമുറകളായി ഇവിടെ താമസിക്കുന്നതെന്ന് വ്യക്തമാക്കുന്ന അനേകം തെളിവുകൾ മതിലകത്തെ രേഖകളിലുണ്ട്. ഇതാ ഇപ്പോൾ ആദിത്യവർമ്മ തമ്പുരാന്റെ കാലത്ത് 4 വർഷക്കാലം ക്ഷേത്രത്തിന് ദുർദശയായിരുന്നില്ലേ? ആരാണതിന് കാരണക്കാർ?
റാണി തിരുമനസ് കാര്യങ്ങൾ അറിയാതെയാണ് സംസാരിക്കുന്നത്. ക്ഷേത്രകാര്യങ്ങൾ മുടങ്ങുന്നത് എട്ടരയോഗത്തിന്റെ മാത്രം തെറ്റുകൊണ്ടല്ല. ആചാരങ്ങൾക്ക് കോട്ടം വരുത്താൻ ഞങ്ങൾ കൂട്ടു നിൽക്കില്ല റാണി തിരുമനസേ.
അതെ, ഇപ്പൊ തന്നെ റാണി തിരുമനസ് കൽക്കുളത്തേക്ക് പോകുന്നു എന്ന് കേൾക്കുന്നു. അതും ആചാരവിരുദ്ധമാണ്. അതറിയിക്കാൻ കൂടിയാണ് ഞങ്ങൾ ഇപ്പോൾ വന്നത്. റാണി തിരുമനസ് കരമനയാറ് കടന്നു പോകരുത്.
കൽപ്പനകൾ കൊടുത്തു ശീലിച്ചവരാണ് വേണാട് റാണിമാർ. കൽപ്പനകൾ അനുസരിച്ച് ശീലമില്ല. പരദേശി ബ്രാഹ്മണർക്ക് പദവികൾ നൽകുന്നതിൽ നാമും നമ്മുടെ പൂർവികരും ലോപം വരുത്തിയിട്ടില്ല. അവരുടെ യോഗ്യമായ ഉപദേശങ്ങൾ അവഗണിച്ചിട്ടുമില്ല. ഇതുപക്ഷേ അസ്വീകാര്യമായൊരു നിർദ്ദേശമാണ്, നിരാകരിക്കപ്പെടേണ്ട ഒരു കീഴ്വഴക്കം. നാം അത് നിരാകരിക്കുന്നു. ആറ്റിങ്ങൽ ഇളയറാണി അശ്വതി തിരുനാൾ ഉമയമ്മ കൽക്കുളത്തേക്ക് പോകും, ഈ കുമാരനെ വാഴിക്കും. അതിനെതിരെ ഉപജാപങ്ങൾ ആരംഭിച്ചാൽ ഉമയമ്മ ചില കാര്യങ്ങളിൽ കർക്കശമായ തീരുമാനങ്ങൾ എടുക്കും, ശാഠ്യം കാണിക്കും. വേണ്ടി വന്നാൽ 8.5 യോഗത്തിൽ നാം പൊളിച്ചെഴുത്ത് നടത്തും.
കാലാനുസൃതമായി ആചാരങ്ങൾ മാറിയാലേ സമൂഹം പുതിയ മുഖവും ഭാവവും കൈവരിക്കുകയുള്ളൂ.